MAYUGHA ASTRO VISION ഇലേക്ക് ഏവർക്കും സുസ്വാഗതം. ഓം ഗം ഗണപതയേ നമഃ. ഇന്ന് നാം ഇവിടെ പറയാൻ പോകുന്നത് ജൂൺ 15-ാം തീയതി ആരംഭിച്ച ബുധാദിത്യ രാജയോഗത്തിൽ ചില രാശിക്കാർക്ക് ജീവിതത്തിൽ പെട്ടെന്നുണ്ടാകുന്ന ചില സന്തോഷകരമായ മാറ്റങ്ങളെ കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. 27 നക്ഷത്രക്കാർക്കും ഈ ബുധാദിത്യ യോഗത്താൽ ഗുണദോഷ സമ്മിശ്രമായ മാറ്റങ്ങൾ കാണാൻ കഴിയും. എന്നിരുന്നാലും ഈ സമയത്ത് ലഭിക്കുന്ന ഫലങ്ങൾ, ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിഫലനങ്ങൾ വ്യക്തമായി മനസ്സിലാകുന്ന 4 കൂറുകാരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ മാറ്റത്താൽ ഏറ്റവും അധികം ഫലങ്ങൾ ലഭിക്കുന്നതും ഈ 3 കൂറുകളിൽ ഉൾപ്പെട്ടിരിക്കുന്ന നക്ഷത്രജാതർക്കായിരിക്കും. ജൂൺ 15-ാം തീയതി മുതൽ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ബുധനുമായി ചേർന്ന് ബുധാദിത്യ യോഗത്തെ പ്രദാനം ചെയ്യുന്നു. ഗ്രഹങ്ങളുടെ രാജാവായി ജ്യോതിഷത്തിൽ കണക്കാക്കുന്ന സൂര്യൻ പൂർണ്ണ ബലവാനായി മാറിയാൽ വളരെ നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഗ്രഹം കൂടിയായിരിക്കും. ഇത് ചാരവശാലുള്ള മാറ്റമായതിനാൽ ജാതകത്തിൽ, അതായത് ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ സൂര്യൻ നിൽക്കുന്ന രാശി, സ്ഥാനം എന്നിവ കൂടി ഒത്തുനോക്കിയാൽ മാത്രമേ ആദിത്യൻ നിങ്ങളുടെ ജാതകത്തിൽ എത്രമാത്രം ബലവാനാണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്നിരുന്നാലും ഇനി പറയുന്ന 3 രാശിക്കാർക്കും ഗോചരാലുള്ള ഈ മാറ്റത്തിൻ്റെ നല്ല ഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. അതിനായി ചെയ്യേണ്ടത് ആദിത്യനെ പ്രസാദിപ്പിക്കുക എന്നതാണ്. നിത്യവും കാലത്ത് കുളിച്ച് ശുദ്ധിയായി കിഴക്കോട്ട് തിരിഞ്ഞ് ആദിത്യനെ ഇങ്ങനെ പ്രാർത്ഥിക്കുക. ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോരിം സർവപാപഘ്നം പ്രണതോസ്മി ദിവാകരം. ഇതിനാൽ ജാതകത്തിൽ ആദിത്യന് ബലക്കുറവുണ്ടെങ്കിലും നിത്യം ജപിക്കയാൽ ആദിത്യൻ പ്രസാദിക്കുന്നതും ആദിത്യനുമായി ബന്ധപ്പെട്ടു വരുന്ന യോഗങ്ങൾ പൂർണ്ണമായും ലഭിക്കുന്നതുമാണ്. ജൂൺ 15-ന് മിഥുനത്തിൽ ആരംഭിച്ച് സ്വക്ഷേത്രമായ ചിങ്ങത്തിലേക്കെത്തുമ്പോൾ ആദിത്യൻ കൂടുതൽ ബലവാനായി മാറുന്നതാണ്. തുടർന്ന് മുന്നോട്ടും ഈ യോഗത്തിൻ്റെ പ്രതിഫലനം കുറച്ച് നാളുകൾ കൂടി നിലനിൽക്കുന്നതുമാണ്. ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ ഈ രാശിക്കാർക്ക് ഇനി പറയുന്ന ഫലങ്ങൾ നടന്നു കിട്ടുന്നതുമായിരിക്കും. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങളടങ്ങിയ മേടം രാശിക്കാർക്ക് ഇതുവരെ നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. സൂര്യൻ്റെ ഉച്ചക്ഷേത്രമാണ് മേടം രാശി. ഇവരുടെ അഞ്ചാം ഭാവത്തിൽ പ്രവേശിക്കുന്ന സൂര്യൻ സാമ്പത്തികമായി ഈ സമയം ഇവർക്ക് അനുയോജ്യമാക്കും. പല വഴികളിൽ നിന്നും വരുമാനം വന്നുചേരും. വ്യാപാര വ്യവസായങ്ങളിൽ നല്ല മുന്നേറ്റം കാണപ്പെടും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം ഈ സമയത്ത് നേടാൻ കഴിയും. അതുപോലെ സ്കോളർഷിപ്പ് പോലുള്ളവ ലഭിക്കാനും വഴി തുറന്നു കിട്ടും. കടബാധ്യതകളിൽ നിന്നും ഒരു പരിധിവരെ കരകയറാനും കഴിയും. സർക്കാർ ജോലി ലഭിക്കാനുള്ള അനുകൂല സമയം കൂടിയാണ് ഈ യോഗം ഇവർക്ക് നൽകുന്നത്. അടുത്തതായി ഈ യോഗം അനുകൂല ഫലങ്ങൾ തരുന്ന രാശി ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളടങ്ങിയിരിക്കുന്ന ചിങ്ങം രാശിക്കാർക്ക് ലഗ്നത്തിലേക്കാണ് ആദിത്യൻ പ്രവേശിച്ചിരിക്കുന്നത്. ഇവർ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന പല ആഗ്രഹങ്ങളും ഈ സമയത്ത് നടത്താൻ കഴിയും. പുതിയ വാഹനം വാങ്ങാനുള്ള ഇവരുടെ ആഗ്രഹം ഈ സമയത്ത് ശ്രമിക്കുന്നതാകയാൽ യാഥാർത്ഥ്യമാകുന്നതാണ്. ജോലി സംബന്ധമായും മറ്റും മനസ്സിന് സന്തോഷം നൽകുന്ന യാത്രകൾ നടത്താനുള്ള അവസരങ്ങളും വന്നുചേരും. ജോലി സംബന്ധമായി ആത്മവിശ്വാസം വർദ്ധിക്കുന്നതും കൂടുതൽ ഉയരങ്ങളിലേക്ക് കടന്നു കയറാനും ഇതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഇവർക്ക് ഈ സമയം അനുകൂലമാണ്. അടുത്തത് ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രക്കാർക്കും ഈ ബുധാദിത്യയോഗം വളരെ നല്ല മാറ്റത്തെ കൊടുക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതി ഉയർന്നു വരുന്നതും വിദേശത്ത് നിന്നും ധനലാഭം വന്നുചേരുകയും ചെയ്യുന്നതാണ്. ഈ സമയത്ത് പലതരത്തിലുള്ള യാത്രകളിലൂടെ അലച്ചിലുകൾ നേരിടേണ്ടി വന്നേക്കാം. എങ്കിലും ആ യാത്രകൾ ഇവർക്ക് പിന്നീട് മുന്നോട്ട് അനുകൂലമായ ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്.
പ്രത്യേകിച്ചും ചിങ്ങമാസത്തിൽ ഇവർക്ക് ഇതിൻ്റെയൊക്കെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. അടുത്തതായി മീനക്കൂറിൽപ്പെട്ട പുരുരട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾക്ക് ഈ മാറ്റം സമൂഹത്തിൽ ചില സ്ഥാനമാനങ്ങൾ നേടിത്തരും. ആരോഗ്യകാര്യങ്ങളിൽ നല്ലൊരു മാറ്റം കാണപ്പെടും. ലഗ്നത്തിൽ ശനി സഞ്ചരിക്കുന്ന ഏഴര ശനി കാലഘട്ടമായതിനാൽ ഈ യോഗം ഒരു കവചം പോലെ നിങ്ങളെ തുണയ്ക്കുന്നതാണ്. ധാരാളം യാത്രകൾ ചെയ്യാനുള്ള ആവശ്യം ഈ സമയത്ത് വന്നേക്കാം. ചിങ്ങമാസമാകുമ്പോഴേക്കും നല്ലൊരു തൊഴിൽ സംരംഭം തുടങ്ങാനും ഇവർക്ക് കഴിയും. ഇതിലൂടെ ധനവരുമാനം വർദ്ധിച്ച് വരുന്നതുമായിരിക്കും. ഈ സമയത്ത് ഇവർക്ക് കുടുംബ ബന്ധം കൂടുതൽ ദൃഢപ്പെടുത്താൻ കഴിയുകയും അതിലൂടെ സന്തോഷവും സമാധാനവും ലഭിക്കുകയും ചെയ്യും. ഈ രീതിയിലുള്ള ഫലങ്ങളാണ് സൂര്യഭഗവാന്റെ രാശിമാറ്റത്താലുള്ള ഈ യോഗത്താൽ ഈ പറഞ്ഞ 4 രാശിക്കാർക്കും വന്നു ഭവിക്കുക. മിഥുനത്തിൽ ആരംഭിച്ച് ചിങ്ങമാസം തുടങ്ങുമ്പോഴേക്കും ഈ യോഗം കൂടുതൽ ശക്തി പ്രാപിക്കുകയും ചെയ്യും. ഈ 4 രാശിക്കാരും സൂര്യഭഗവാനെ നിത്യവും കാലത്ത് എഴുന്നേറ്റ ഉടൻ വന്ദിക്കുകയും പ്രഭാത സ്നാനം കഴിഞ്ഞ് മേൽപ്പറഞ്ഞ ധ്യാനത്താൽ ആദിത്യനെ പ്രസാദിപ്പിക്കേണ്ടതുമാണ്. ഇങ്ങനെ ചെയ്യുന്നതാകിയാൽ ഇതിൽ പറഞ്ഞ ഒട്ടുമുക്കാൽ ഫലങ്ങളും ഈ 4 രാശിക്കാർക്കും ലഭിക്കുന്നതാണ്. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.